ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ അടുത്ത പരിപാടി അമ്പായുടെ തല ഒന്ന് ശരിയാക്കണം. നമ്മുടെ തലയ്ക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്, അത് നമുക്ക് ശരിയാക്കിയിട്ട് വരാൻ പോവാണ്. ഇത് മുറിക്കണോ? അവിടെ ഒരു കടയുണ്ട്, അത് അതിന്ന് മുറിക്കണോ?
ഇത് മുറിച്ചാ മതി.
ഇത് മുറിച്ചാ?
ഉം. വലിയ പീസ് മുറിച്ചോ.
ഇത് മുറിക്ക, ഇതൊക്കെ
അത് ഇതെടുത്തോ. ആ, അപ്പുറത്തെ പോകാൻ പിടിക്കില്ല.
ഓക്കെ. നിന്റെ തലയ്ക്ക് എത്ര എത്ര എണ്ണം വേണ്ടി വരും?
വേറെ മതിയാവും, വല്ല പോരെ എടുക്കുക ബാക്കി.
ഒരെണ്ണം മതിയാ?
നേരെ കാറിൽ പോണ്. ഏ ഇതാരത്?
ബൈ.
ടാറ്റാ.
എവിടെ പോവാ?
കരിപ്പൈകി കിടക്ക്.
ബേബി
ഈ സാധനം ഡേഞ്ചറല്ലേ, ഒലിക്കുന്ന മഞ്ഞ യെല്ലോ കളറിലുള്ളത്?
ആ, അത് നമ്മൾ കളയണതിന് ഇത് കളഞ്ഞ് അത് ഫുള്ള് പോയതിന് ശേഷം മാത്രം നമ്മളത് എടുക്കാൻ പാടില്ല. ഇങ്ങനെ ചൊറിയും നമ്മളെ കൈ ചൊറി.
വെറുതെ വെച്ചാൽ മതിയാ? വെറുതെ വെച്ചാൽ മതി ഇത്.
ആ, അതിങ്ങനെ കുറെ നേരം വെച്ചാൽ ഇതിന്റെ ഈ സാധനം പോവും ഇങ്ങനെ കണ്ടാ.
ഓക്കെ.
പോയി കഴിഞ്ഞിട്ട് ഇതിന്റെ പുറത്തെ ഈ തൊലില്ലേ, ഇത് കളഞ്ഞിട്ട് അതിന്റെ പൾപ്പ് എടുത്തിട്ട് നല്ല മസാജ് ചെയ്യാം, അപ്പൊ നല്ലതാ.
എങ്ങാട്ട് പോണേണ്? മുടി വെട്ടണ? അതിന് മുടി തലയിലാ അഞ്ചാറ് മുടി ഉള്ളൂല്ലോ. നോട്ടെ. ഏയ്
ഏയ് സീരിയസ് റണ്ണിങ്. ആദ്യം ആരാ?
അത് നീ
ആദ്യം ചേട്ടനാ. അപ്പോൾ ആദ്യം ചേട്ടനിരുന്നു കേട്ടോ. അമ്പാടിക്കാണ് ചെയ്ത് കൊടുക്കാറ്, കാരണം അവന് നല്ല താരനുണ്ടായിരുന്നു. അപ്പോൾ അവന് കുറഞ്ഞപ്പോഴാണ് ഞങ്ങളും ട്രൈ ചെയ്യാൻ നോക്കിയത് കേട്ടോ.
പോണില്ലേ സാധനം?
ഇത് ഷാമ്പു ഇടണ്ട കേട്ടാ, ഇത് വെറുതെ കഴുകി കളഞ്ഞാൽ മതി.
നന്നായിട്ട് കേട്ടാ.
നന്നായി കഴുകണം, നന്നായി വെള്ളം ഒഴിച്ച് കഴുകണം.
അപ്പോൾ അമ്പാടി അമ്മയും പറഞ്ഞ പോലെ നല്ലോണം ഹെയർ വാഷ് ചെയ്ത് കളയണം കേട്ടോ, അല്ലെങ്കിൽ ഇതിൻ്റെ ജെല്ല് നമ്മളുടെ മുടിയിലൊക്കെ പറ്റി പിടിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ നല്ലോണം ഹെയർ വാഷ് ചെയ്ത് കളയുക. പിന്നെ നീരിറക്കം ഉള്ളവരൊക്കെ എന്താ അധികം നേരം വെക്കാതെ തല ഒരു പത്ത് മിനിറ്റ് പിടിച്ചതിന് ശേഷം വാഷ് ചെയ്യുക. അല്ലാത്തവർക്ക് ഒരു ഇരുപത് മിനിറ്റ് അരമണിക്കൂറോ ഒക്കെ വെക്കുന്നതിൽ കുഴപ്പമില്ല. നല്ലൊരു തണുപ്പായിരിക്കും ഇത് തലയ്ക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അമ്പാടിക്ക് നല്ല റിസൾട്ട് കിട്ടിയോണ്ടാണ് ഞാനും ചേട്ടനും ചെയ്യാമെന്ന് വിചാരിച്ചത്. എനിക്ക് പൊതുവെ നീരിറക്കമുള്ള ആളാണ്, അതുകൊണ്ട് ഞാൻ ചെയ്യണോ ചെയ്യണ്ടേന്ന് വെച്ചിട്ട് നിൽക്കായിരുന്നു. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനൊരു പത്ത് മിനിറ്റ് പിടിച്ചതിന് ശേഷം ഹെയർ വാഷ് ചെയ്ത് കളഞ്ഞു കേട്ടോ, ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ മസാജർ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല ഒരു മസാജ് തന്നെ നമുക്ക് കിട്ടും.
അലോവേര തലയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം ഈ സംഭവം ഉപയോഗിച്ചിട്ട് നന്നായി നന്നായിട്ട് മസാജ് ചെയ്യുക.
ശരിക്കും കാണിച്ചത്
നന്നായി മസാജ് ചെയ്യുമ്പോൾ താരൻ്റെ ഒക്കെ ഇതൊക്കെ നന്നായിട്ട് ഇളകി സൂപ്പറാവും. പിന്നെ നന്നായിട്ട് ഇതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ തല നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് വാഷ് ചെയ്യണം. അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഈ ഒരു പശ പോലെ ഒരു സംഭവം മുടിമേലിങ്ങനെ ഉണ്ടാവും. അത് നമുക്കൊരു ആ
ശരിക്കാക്കണില്ലേ? അങ്ങനെ
അമ്പാഴ തലയിലേ നന്നായിട്ട് താരനുണ്ടായിട്ട് അവൻ്റെ മുടി കൊഴിച്ചിലും ഇതൊക്കെ ആയിട്ട് എന്നും പരാതി പറച്ചില്ല. അപ്പം ഞാനത് ഇവിടെ ഇഷ്ടമാതിരിയുണ്ട് നമ്മുടെ വീട്ടിൽ. അപ്പോൾ തലയിൽ നീരിറക്കമൊന്നും ഇല്ലാത്ത പിള്ളേരെ, നീരിറക്കമുള്ള ആൾക്കാർക്ക് ഇത് കുറച്ച് നേരം കുറച്ച് നേരം പിടിക്കുമ്പോൾ ഒരു നീരിറങ്ങി ബുദ്ധിമുട്ടുണ്ടാവും.
എനിക്ക് നീരൊക്കെ ഉണ്ട്,
പക്ഷെ ഇവർക്ക് അങ്ങനത്തെ പ്രശ്നമില്ലാത്ത കാരണം ഇത് എനിക്ക് പ്രശ്നം ആ പാറുവിന് പ്രശ്നമുണ്ട്, എന്നാലും ഒന്ന് പരീക്ഷിച്ച് നോക്കണം.
എനിക്ക് പ്രശ്നമുണ്ട്, എനിക്ക് പ്രശ്നമില്ല. അപ്പൊ ഇതാണ് നമ്മുടെ വീട്ടിലെ കറ്റാർവാഴ കേട്ടോ. ആർക്കും വേണ്ടാണ്ട് കിടക്കായിരുന്നു, ഇപ്പം എല്ലാവർക്കും ആവശ്യമായി. അമ്പാടി ഇതെടുത്തതിൻ്റെ ഒരു അഞ്ചാറെണ്ണം കട്ട് ചെയ്തതിൻ്റെ ഫോട്ടോ നിങ്ങൾക്ക് ഇതിൽ കാണാം കേട്ടോ.
എന്താ കാണണമ്മ?
അപ്പോൾ ഇനി എന്തായാലും അതിനെ പരിപാലിച്ച് കൊണ്ടുപോകാൻ തന്നെയാണ് പ്ലാൻ.
താരനെ ഇങ്ങനെ തലയുടെ ഒരു ഭംഗിയില്ല, പക്ഷെ മുടിമേലിങ്ങനെ പൊടി പൊടിയായിട്ടേ ഇങ്ങനെ ചെറിയൊരു ഇതായിട്ട് ഇങ്ങനെ ഉണ്ട്.
കാരണം എല്ലാവർക്കും നന്നായി തോന്നി. അപ്പോൾ അടുത്തത് ഞാനായിരുന്നു.
അധികം ഇല്ല, ചേട്ടൻ്റെ അത്രയ്ക്കൊന്നും ഇല്ല. ഇതിപ്പോൾ അധികം തേച്ച് കെട്ടിക്കാനും പറ്റില്ലല്ലോ. പക്ഷെ മുടി വലുതായിട്ടാ പാറില്ല. മുടി നല്ല തി
അമ്മയ്ക്ക് ഇതാരാ പറഞ്ഞത് ഈ കറ്റാർവാഴയുടെ ഐഡിയ?
നല്ല തിക്കായിട്ട് തോന്നുന്നുണ്ട്. കറ്റാർവാഴ ഐഡിയ എന്ന് പറഞ്ഞാൽ പണ്ടേ തന്നെ കറ്റാർവാഴ നമ്മൾ കറ്റാർവാഴ നമ്മൾ വെളിച്ചെണ്ണ കാച്ചാനും ഇതൊക്കെ ഉപയോഗിക്കും. അമ്മയൊക്കെ പണ്ടേ തന്നെ തേച്ചിരുന്നതാണ്. പണ്ട് നമ്മുടെ കോലാന്ത്രക്കാരെ വീട്ടിലായിരുന്നു ആദ്യം കറ്റാർവാഴ ഞാൻ ഫസ്റ്റ് എൻ്റെ ചെറുപ്പത്തിൽ കണ്ടത്, എത്രയോ കൊല്ലം മുമ്പ്.
പക്ഷെ ഇപ്പോഴാണ് ഇതിൻ്റെ ഇപ്പൊ കുറേ നാളായിട്ടുള്ളൂ ഇതിൻ്റെ.
അപ്പോഴൊക്കെ ആ അന്നൊക്കെ അധികം ആൾക്കാർക്കൊന്നും അറിഞ്ഞിരുന്നില്ല. ഇപ്പോഴാണ് കൂടുതൽ ആൾക്കാരിങ്ങനെ കറ്റാർവാഴയൊക്കെ ഉപയോഗിച്ച്. പാറുവിനെ എത്ര പ്രാവശ്യം വെളിച്ചെണ്ണ മുറുക്കിച്ച്.
ഉം അതല്ല വെളിച്ചെണ്ണയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ നിർത്തിയ കാരണം നല്ലോണം
പക്ഷേ പാറുവിന് നീര
അത് അതിലെന്തായിരുന്നു കൂട്ട്?
മുടിയുണ്ടായിരുന്നു.
കറ്റാർവാഴ പിന്നെ നമ്മൾ സബോളയല്ലേ ഇട്ടിരുന്നതിൽ, സബോള
ആ സവോള, പിന്നെ ഇത് കറിവേപ്പില, വേപ്പില, പിന്നെ എന്നിട്ടായിരുന്നു നെല്ലിക്ക, പിന്നെ എന്നിട്ടായിരുന്നു
കറിവേപ്പിലൊക്കെ സമം ചേർത്തിട്ടേ നെല്ലിക്കര അത്ര തന്നെ.
പോയ കാരണം പോപ്പി ഫ്രീ ആയി. ഹലോ പോപ്പിയെ, ഫ്രീഡം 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 ഇടുവാ, കമോൺ.
പോപ്പീസ്.
അയ്യോ എന്താ പോപ്പിയെ, ബോൾ എടുത്തിട്ടാ? ബോൾ എന്തിയേ? പോയി ബോൾ എടുത്തിട്ടാ ചെല്ല്, പോയി എടുത്തിട്ടേ ബോൾ. ഒന്ന് തേച്ച് കഴിയുമ്പോഴേക്കും ഒരു നാലെണ്ണം നേരം വിളിക്കും മുടി.
അമ്മേരെ കൈ തട്ടിയിട്ട് കുറേ നാ കൊല്ലങ്ങളായി തോന്നല്ലേ തലയിൽ, എൻ്റെ തലയിൽ അല്ലേ? എന്തേ കാരണം ഇപ്പൊ തല പേനില്ല? മറ്റേത്
പേനൊക്കെ
പാനില്ലേ, പക്ഷെ മുടിയൊക്കെ പോയി.
ആ എന്തോരം പേനുള്ള പേനുള്ളപ്പോഴാണ് മുടി കൈ എപ്പോഴും തലയിലായിരിക്കും.
പേനൊക്കെ എവിടെ?
അപ്പൊ നമുക്ക് തലയ്ക്കൊരു മസാജ് ആയിരിക്കും. ഇപ്പൊ തലയിൽ പേനൊന്നും ഇല്ലാത്തതുകൊണ്ട് തല തൊടണേ ഇല്ല. കുളിക്കുമ്പോഴും അല്ലെങ്കിൽ എല്ലായിടത്തും പോകുമ്പോൾ മാത്രം മുടിയില പോവാ.
പക്ഷെ വേറെ കാര്യമുണ്ട്, ഇപ്പം തല കടിച്ചിട്ട് ആൾക്കാരെ മുന്നിൽ തല മാന്തുമ്പോൾ അവരുടെ നെഗറ്റീവ് അല്ലേ?
അത് ശരിയല്ല, ഞാൻ മുടി ഈ വളരുന്ന കാര്യം പറഞ്ഞ പറയണ
ആൾക്കാർ പറയാൻ വല്ല മസാല ചെയ്യുന്നു പേനൊക്കെ ഇങ്ങനെ മുടിയും കൂടെ ഒക്കെ അഴിഞ്ഞു കൂടാണ്ടില്ല.
നമ്മൾ ഓ
ആരുടെ തല കൊണ്ടാണ് പോകാറുള്ളത്? മുടി മുടിയും കൂടെ അഴിഞ്ഞു പറഞ്ഞ
എൻ്റെ തലയിലൊക്കെ പണ്ടുണ്ടായിരുന്നു.
പണ്ട് എൻ്റെ തലയിൽ
സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴേ നനഞ്ഞ മുടി കെട്ടിച്ചിട്ട് പോകുമ്പോ ഇങ്ങനെ അതൊക്കെ തലയ്ക്ക് ഭയങ്കര ഇതല്ലേ.
അയ്യോ
പോപ്പിയാ കുറച്ച് കറ്റാർവാഴ എടുക്കട്ടെ നിങ്ങക്ക് തേക്കാൻ.
പേനിപ്പം എല്ലാവരും
ഏ
പോപ്പിയുടെ കളറൊക്കെ മാറിയില്ലേ അങ്ങനെ.
പോയി നാലഞ്ച് വയസ്സായില്ലേ.
ഓ അഞ്ച്.
അപ്പൊ നമ്മുടെ അലോവേര മസാജിങ് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി പോയി കുളിക്കട്ടെ. നീരിറക്കമുള്ളതുകൊണ്ട് എങ്ങനെയാന്ന് പറയാൻ പറ്റില്ല. ഇവന് അമ്പാടിക്ക് നല്ല റിസൾട്ട് കിട്ടി, അതുകൊണ്ട് ഞാനൊന്ന് ട്രൈ ചെയ്തെന്നുള്ളൂ. ആ ഒഴിക്കല്ലേ.
ഏതാ ഇവിടെ നല്ല കട്ടിമുടിണ്ട് അടിഭാഗം.
എന്തേ കഷണ്ടിക്കുള്ള ഇതാണ് തോന്നുന്നത്.
ആ അത് ഞാൻ പറഞ്ഞത്.
നിറയിൽ മുടിയില്ലേ?
അന്നാ ക്ലാസ് പോയിപ്പോ ഇതിൻ്റെ അല്ല മറ്റേ വലത്തേൻ്റെ ആയിരുന്നല്ലേ.
ഗ്ലാസ് അവിടെ വെച്ചിട്ടാ എന്നാ
എന്നാ.
ഗ്ലാസ് എന്ത്?
ഉം.
ആ.
താരനുള്ളവർ വീട്ടിൽ കറ്റാർവാഴ ഉണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ അമ്പാടിക്ക് നല്ല റിസൾട്ട് കിട്ടി. ഇനി ഞങ്ങളുടെ റിസൾട്ട് വഴിയേ പറയാം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.